എൻ്റെ പേര് മേഘ ജോസഫ്. ഞാൻ കാഞ്ഞിരപ്പറ്റത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അത് അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷം ഞാൻ ഉദം ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഞാൻ സൗദിക്ക് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഒന്നും നടക്കുന്നില്ലായിരുന്നു, എല്ലാത്തിനും തടസ്സമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ എനിക്ക് സൗദി പ്രോമെട്രിക്ക് ഞാൻ പാസ്സായി. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി, അതിന് ഞാൻ പാസ്സായി. പക്ഷേ എനിക്ക് മെഡിക്കൽ കിട്ടുന്നില്ലായിരുന്നു. ഒരു മാസത്തിന് ശേഷവും മെഡിക്കൽ വരുന്നില്ല. ഒരു മാസത്തിന് ശേഷം പിന്നീട് മെഡിക്കൽ കിട്ടി. പക്ഷേ എനിക്ക് മോഫ നമ്പർ വന്നില്ല. മോഫ നമ്പർ വരാതെ എനിക്ക് അതിൻ്റെ ഫിറ്റ്നസ് ആണോ ഇല്ലയോ അതവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് വേറൊരു ഇൻ്റർവ്യൂവിലും അറ്റൻഡ് ചെയ്യാം, കാരണം ഇത് ഭയങ്കര ഡിലേ ആണെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു ഇൻ്റർവ്യൂവിലും അറ്റൻഡ് ചെയ്തു. ഏജൻറ്റ് പറഞ്ഞതിന് ശേഷം ഞാൻ ആ ഇൻ്റർവ്യൂവിലും പാസ്സായി. അതിനുശേഷം എനിക്ക് മോഫ നമ്പർ കിട്ടി. വി എഫ് എസിലേക്ക് എൻ്റെ പാസ്പോർട്ടും അയച്ചു. പിന്നീട് ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് രണ്ട് മാസത്തിന് ശേഷം വിസയുടെ അത് സബ്മിറ്റ് പോലും ആയില്ല. ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ പള്ളി പള്ളിയിൽ പോയപ്പോൾ എനിക്കൊരു ചേട്ടൻ കൃപാസനത്തിലെ പത്രം തന്നു. ഞാൻ ആ പത്രം ഇതുവരെയായിട്ട് ഫുൾ ഇതുവരെയായിട്ടും വായിച്ചില്ലായിരുന്നു. പക്ഷേ അന്ന് കിട്ടിയപ്പം എനിക്ക് വായിക്കണം തോന്നി. ഞാൻ മുഴുവനും ഇരുന്ന് വായിച്ചു. അപ്പോൾ എൻ്റെ ഏജൻറ്റ് ഒരു പത്ത് മണിയായപ്പം വിളിച്ചിട്ട് ആ പത്രം വായിച്ചതിന് ശേഷം പത്ത് മണിയായപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നൊരു മെഡിക്കൽ കോളേജിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അത് അതിൽ അറ്റൻഡ് ചെയ്യണം. കാരണം രണ്ട് ഇൻ്റർവ്യൂവിനേക്കാളും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ മെഡിക്കൽ കോളേജിലെ ഇൻ്റർവ്യൂ. കൂടുതൽ സാലറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പന്ത്രണ്ട് മണിക്കാണ് ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. എനിക്ക് പ്രിപ്പയർ ചെയ്യാനൊന്നും സമയമില്ലായിരുന്നു, രണ്ട് മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനത് അറ്റൻഡ് ചെയ്തു. ബാക്കി രണ്ട് ഇൻ്റർവ്യൂവിലും എനിക്ക് ഒരു ദിവസത്തിനോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനോ ശേഷം എൻ്റെ റിസൾട്ട് വന്നായിരുന്നു. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷവും എൻ്റെ റിസൾട്ട് വന്നില്ല. റിസൾട്ട് വരാതിരുന്നപ്പം ഞാൻ ഒരുപാട് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം അവർ ഏജൻറ്റ് പറഞ്ഞു, ഇത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, നമുക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ഫിഫ്റ്റീൻ ചാൻസേ ഉള്ളൂ. ഞാൻ ആദ്യത്തേത് ഞാൻ എൻ്റെ വിസ ഓൾറെഡി എംബസിയിൽ കൊടുത്തായിരുന്നു, അതും അവിടെ സബ്മിറ്റ് ആവാതിരിക്കുകയായിരുന്നു. രണ്ടിനും ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് അവർ പറഞ്ഞു, ഈ ഇൻ്റർവ്യൂവിന് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നാളെ തന്നെ പോയി മെഡിക്കൽ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ എടുത്തു. പക്ഷെ അവർ വീട്ടിൽ വന്നതിന് ശേഷം അവർ പറഞ്ഞു, എൻ്റെ മെഡിക്കൽ ഫിറ്റായില്ല, എക്സ്റേയിൽ മൈൽഡ് പ്ലൂറൽ തിക്നിങ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ റിപ്പീറ്റ് എക്സ്റേ അഞ്ച് ദിവസത്തിന് ശേഷം എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുമായിരുന്നു, ഇനി നീ ഉടമ്പടി പുതുക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് വീട്ടിൽ വന്നപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് നാളെ പോയി എൻ്റെ ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതിനഞ്ച് പതിനൊന്ന് കഴിഞ്ഞ മാസം വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം എൻ്റെ മെഡിക്കൽ ഞാൻ ഒന്നും കൂടെ ചെയ്തു. അപ്പോഴും എനിക്ക് അന്നേരം കിട്ടിയില്ല. ഞാനപ്പം കൃപാസനത്തിൽ പത്രം കുറച്ചുകൂടെ കൊടുക്കാനുണ്ടായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നീട് കൊടുക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ ജംഗ്ഷനിൽ ഇറങ്ങി. ജംഗ്ഷനിൽ ഇറങ്ങി ഞാൻ കൊടുക്കണതിന് മുമ്പ് തന്നെ ഞാൻ ആ ജംഗ്ഷനിൽ തന്നെ തട്ടി വീണു. തട്ടി വീണ് എൻ്റെ കൈയും മുട്ടും എല്ലാം പൊട്ടിയ നേരം അവിടെ കൂടിയവരെന്നോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ ഞാൻ അവിടുന്ന് ആ പത്രം മുഴുവനും കൊടുത്തു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഏജൻറ്റ് വിളിച്ചു പറഞ്ഞു, നമുക്ക് നാളെ ഒന്നും കൂടെ മെഡിക്കൽ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കലിന് പോയി. മെഡിക്കലിന് ചെന്നു. എൻ്റെ റിസൾട്ട് വന്നപ്പം അത് ഞാൻ ഫിറ്റായി. അതിന് ശേഷം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസം കൊണ്ട് കിട്ടിയ മോഫ നമ്പർ എനിക്ക് ഒരു മണിക്കൂറും കൊണ്ട് കിട്ടി. പിന്നെ വി എഫ് എസിൽ പോലും പോവാതെ എനിക്ക് എൻ്റെ പാസ്പോർട്ടും എംബസിക്ക് അയക്കാൻ പറ്റി. കൂടാതെ എനിക്ക് പത്ത് ദിവസം കൊണ്ട് എൻ്റെ വിസ അടിച്ചു വന്നു. ഇന്നലെ എൻ്റെ ടിക്കറ്റും വന്നു, എമിഗ്രേഷനും ശരിയായി. ഈ വ്യാഴാഴ്ച ഞാൻ സൗദിക്ക് പോവുകയാണ്. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് നന്ദി. ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ മടിയായിരുന്നു. പക്ഷേ അമ്മയൊക്കെ ആയിട്ടാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം പുതുക്കിയതിന് ശേഷം ഞാൻ തന്നെ ഞാൻ കൊടുക്കുമായിരുന്നു. എല്ലായിടത്തും എല്ലാവർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. കൂടാതെ അമ്മ മാതാവിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുമായിരുന്നു. കൂടാതെ ഞാൻ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ഒരു ദിവസം തന്നെ അഞ്ച് ജപമാലയും എല്ലാം ഞാൻ ചെല്ലാൻ തുടങ്ങി. കൂടാതെ എനിക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാനും സാധിച്ചു. പത്രം എല്ലായിടത്തും കൊടുക്കാൻ സാധിച്ചു. മറ്റുള്ളവരെ സഹായിക്കാൻ സാധിച്ചു. ഇത്രയും നന്ദി, ഒരുപാട് നന്ദി പറയുന്നു അമ്മ മാതാവിനും ഈശോയ്ക്കും.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് എട്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം, അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. മേഘ ജോസഫ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴി അമ്മ മാതാവ് വഴി ഈശോ തുറന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. എന്നാൽ മകൾ ഈ പ്രോസസ്സിൽ ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ചത് സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ക്ലേശങ്ങൾക്ക് കാരണങ്ങളും മകൾ ഏകദേശം കണ്ടെത്തുന്നുണ്ട്. മകളുടെ ഉടമ്പടി ജീവിതത്തിൽ വന്ന അലസത, അത് പുതുക്കുവാൻ താല്പര്യപ്പെടാതെ പിന്നോട്ട് മാറിയ സാഹചര്യങ്ങൾ, അതോടൊപ്പം പ്രേക്ഷിത പ്രവർത്തനത്തിൽ വളരെ പ്രത്യേകമായി കൃപാസനം പത്രം അത് കൊടുക്കുവാൻ ഉള്ള ഒരു മടി, അത് വായിക്കുവാനുള്ള താല്പര്യമില്ലായ്മ, മകൾ തന്നെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞാണ് ഈ സാക്ഷ്യം പൂർത്തീകരിച്ചത്. പ്രിയമുള്ളവരെ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിൽ നമ്മൾ എത്ര കണ്ട് അമ്മ മാതാവിലും ഈശോയിൽ ശരണപ്പെടുന്നു, വിശ്വസിക്കുന്നു, ഇത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് നാം നമ്മളിൽ തന്നെ ഉറപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്.
നമുക്കിത് ഒരു യാന്ത്രികമായ ഒരു കടമ കഴിക്കലാണെങ്കിൽ നാം ഉടമ്പടി എടുക്കുകയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോവുകയും ചെയ്യും. മറിച്ച് ഇത് സ്നേഹിച്ച് നാം സ്വന്തമാക്കുന്ന ഒരു രീതിയാണെങ്കിൽ അതിൻ്റെ ഓരോ കാര്യത്തോടും നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും നമ്മൾ ചേർത്ത് വയ്ക്കും. അല്ലെങ്കിൽ ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്നത് പോലെ ഉടമ്പടി നമുക്ക് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഉടമ്പടി ജീവിതം കൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. ഉടമ്പടി ജീവിതം നമുക്ക് ഫലമണിയുന്നത് അത് എത്ര കണ്ട് അതിൻ്റെ ആഴവും അർത്ഥവും അറിഞ്ഞ് അത് ദൈവത്തിൻ്റെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ഇത് ലോകത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന്, കഴിവിൻ്റെ മേഖലകളിൽ നിന്ന്, എൻ്റെ എനിക്ക് സാധിച്ചെടുക്കാവുന്ന പരിധികളിൽ നിന്ന് ദൈവകരങ്ങളിലേക്ക് എൻ്റെ ഈ ജീവിത വിഷയത്തെ പൂർണ്ണമായും വിട്ടുകൊടുക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറയുന്നത്, നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ഉടമ്പടിയിൽ നിയോഗമായി എഴുതി വെക്കരുത്. അങ്ങനെ എഴുതി വെക്കുമ്പോഴുള്ള പ്രശ്നം, ദൈവത്തിന് കൊടുക്കേണ്ട പൂർണ്ണമായ നന്ദിയും മഹത്വവും കൊടുക്കുവാൻ പറ്റാതെ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട്, സാഹചര്യം കൊണ്ട് അത്രയും സമയമെടുത്ത് കിട്ടി എന്നൊക്കെ നമ്മൾ ന്യായങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി എപ്പോഴും ദൈവശക്തിക്ക്, ദൈവികമായ ഇടപെടലിന്, ദൈവികമായ സംരക്ഷണത്തിന് വേണ്ടി ഒരു നിയോഗം നാം എഴുതി സമർപ്പിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ എന്താണ് ഉടമ്പടി നമ്മളിൽ നിന്നും ആവശ്യപ്പെടുക, അതിനോട് നമുക്ക് പൂർണ്ണമായ വിശ്വസ്തത ഉണ്ടാവണം. അതിൻ്റെ ആ ഉടമ്പടി ജീവിതക്രമം നന്നായി പാലിക്കുവാൻ നമ്മൾ തയ്യാറുള്ളവരാകണം. അതിൻ്റെ ഒരു ഭാഗമാണ് ആ ഓരോ മാസവുമുള്ള ആ കൃപാസനം പത്രം നമ്മൾ ആദ്യം പ്രാർത്ഥനാപൂർവം വായിക്കുക എന്നത്. ഇവിടുന്ന് മൂന്നോ അഞ്ചോ പത്തോ കെട്ട് പത്രം വാങ്ങിക്കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിലും പൊതുവിടങ്ങളിലും കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി പ്രധാനപ്പെട്ടതാണ് നമ്മൾ വിശ്വാസത്തോടെ ഈ ദൈവാനുഭവ വാക്യങ്ങളെ നാം സ്വന്തമാക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നുള്ളത്. സന്ദേശം വായിക്കുന്നതിന്, സാക്ഷ്യങ്ങൾ വായിക്കുന്നതിന്, അത് പ്രാർത്ഥനയോടുകൂടി അവനെയും അവളെയും ദൈവം അനുഗ്രഹിക്കുകയും ജീവിത വിഷയം ഏറ്റെടുത്ത് സഹായിക്കുകയും ചെയ്തുവെങ്കിൽ എൻ്റെ ജീവിത മേഖലയിലും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ദൈവം ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുമെന്ന ബോധ്യം, ഒരു വിശ്വാസ സ്ഥൈര്യം നമ്മളിൽ ആദ്യം ഉളവാക്കിയെടുക്കണം. അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയെടുത്ത എല്ലാവരുടെയും ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ് ഓരോ മാസവുമുള്ള കൃപാസനം പത്രം അത് പ്രാർത്ഥനയോടുകൂടി വായിക്കുക, ആ സാക്ഷ്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ആ സന്ദേശങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തേണ്ടത് എന്തോ ആ ക്രമപ്പെടുത്തുവാനായിട്ട് തീരുമാനമെടുക്കുക എന്നത്. മറ്റൊന്നാണ്, മറ്റൊരാൾക്ക് നാം കൃപാസനം പത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ അർത്ഥം വിശ്വാസം കൈമാറുക എന്ന് തന്നെയാണ്. വെറുതെ ഒരു നോട്ടീസ് കൊടുക്കുന്നത് പോലെയല്ല, കയ്യിലിരിക്കുന്ന ഭാരം എങ്ങനെയെങ്കിലും കുറയ്ക്കുന്നതുമല്ല, മറിച്ച് നാം വിശ്വാസം കൈമാറുന്ന പ്രവൃത്തിയിലെ നമ്മൾ പങ്കുചേരുകയാണ്.
അതെപ്പോഴും ഓർമ്മയുണ്ടാവണം. ഒരു പത്രമേ നാം ഒരു ദിവസം കൊടുക്കുന്നുള്ളൂവെങ്കിൽ നമുക്കൊരു തീരുമാനമുണ്ടാവണം, ഇതുകൊണ്ട് ദൈവാനുഭവം, ദൈവാനുഗ്രഹം ഈ വ്യക്തിക്ക്, ഈ കുടുംബത്തിലുണ്ടാവണം. അതൊരു കടയിൽ വെച്ചാൽ അവിടെ വരുമാനമുണ്ടാവണം, അതൊരു വീട്ടിൽ വെച്ചാൽ അവിടെ സംരക്ഷണമുണ്ടാവണം, ഇതൊരു രോഗി എടുത്താൽ രോഗിക്ക് സൗഖ്യപ്പെടുവാനുള്ള വഴികൾ തുറന്നു കിട്ടണം. അങ്ങനെ നമ്മൾ ഈ കൃപാസനം പത്രത്തെ, ഈ പ്രേക്ഷിത പ്രവർത്തനത്തെ ഉള്ളുകൊണ്ട് ഓൺ ചെയ്തിട്ടാണ് നാം കൈമാറുന്നതെങ്കിൽ അത് കൈമാറുന്ന വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ കരങ്ങളായി, അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളായി മാറിക്കൊണ്ടിരിക്കും. മകൾ അതിനെയൊക്കെയാണ് ഈ സാക്ഷ്യത്തിൽ എടുത്തു പറയുന്നത്. എനിക്ക് എവിടെയൊക്കെയാണോ പോരായ്മയുണ്ടായിരുന്നത്, ആ പോരായ്മകളെ ഞാൻ തിരുത്തുവാൻ വേണ്ടി ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ കൊടുത്തുകൊണ്ടിരിക്കുകയും ആ പോരായ്മകൾ തിരുത്തിയെന്ന് എനിക്ക് തന്നെ ഉറപ്പായപ്പോൾ എൻ്റെ ജീവിത വിഷയങ്ങൾ സമയ ചുരുക്കത്തിൽ എൻ്റെ അമ്മ മാതാവ് അനുവദിച്ചു തന്നു. പുറത്തേക്ക് പോകുവാൻ വേണ്ടി തടസ്സമായി നിന്ന് എല്ലാ കാര്യങ്ങളും മാറ്റി എനിക്ക് വിസയും ടിക്കറ്റും നൽകി ഏറ്റവും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ വിദേശത്തേക്ക് പോകുവാൻ വഴിയൊരുക്കി തന്നു. ഉടമ്പടി ജീവിതം സാക്ഷ്യത്തിൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് നമ്മൾ പത്താളുടെ മുമ്പിൽ നിവർന്നു നിന്നുകൊണ്ട് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത വ്യക്തിയാണ്, ദൈവശക്തിയാൽ എനിക്ക് സ്വയം സാധിക്കാത്തതൊക്കെയും എൻ്റെ ജീവിതത്തിൽ അമ്മ വഴി അനുവദിച്ച് കിട്ടുമെന്ന് പറയുവാൻ നാവ് പൊന്തുമ്പോഴാണ് നമ്മുടെ ഉടമ്പടിക്ക് മെറിറ്റുണ്ടാവുക. അതുകൊണ്ട് ഓർക്കണമേ, ഇത് രഹസ്യത്തിലുള്ളൊരു ജീവിതമല്ല, രഹസ്യത്തിൽ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുമല്ല, മറിച്ച് ദൈവനാമത്തെ പരസ്യമായി ലോകത്തിന് മുമ്പിൽ ഏറ്റുപറയുന്ന ജീവിത രീതിയാണ്. അതിനുവേണ്ടി നമുക്ക് നിരന്തരം പരിശ്രമം വയ്ക്കാം. പ്രാർത്ഥനയോടും വിശ്വസ്തയോടും കൂടി ഉടമ്പടി ജീവിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.